Shoranur Nilambur പാതയിലെ പട്ടിക്കാട് ശാന്തപുരം കാഞ്ഞിരപ്പള്ളി ഭാഗത്ത് അടിപ്പാത അനുവദിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. റെയിൽവേ ക്ലോസ് ചെയ്ത ഭാഗം തുറക്കണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. ദിനംപ്രതി നൂറുകണക്കിന് വിദ്യാർത്ഥികളും നാട്ടുകാരും കാൽനടയായി പോകുന്ന പട്ടിക്കാട് ശാന്തപുരം കാഞ്ഞിരപ്പള്ളി ഭാഗത്ത് അടിപ്പാത അനുവദിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ഇവിടെ റെയിൽവേ ക്ലോസ് ചെയ്തത് ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നതായി നാട്ടുകാർ പറഞ്ഞു. ഈ ഭാഗത്ത് ഒരു അടിപ്പാത അനുവദിക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
ആയിട്ടല്ല. അപ്പോൾ അത് പറഞ്ഞു, അപ്പോൾ ഈ മനുഷ്യന്മാരിനി എയിലേ പോകാറിന ഒരു എയിലേലും പോയിക്കോളുന്നതാണ്. ഇപ്പം ആകെ വഴിയായി മാറി. നേരത്തെ ഒരു വഴി ഉണ്ടായിരുന്നത് പല വഴികളായി മാറി. ആ വഴിയിൽ നിന്നൊക്കെ മണ്ണ് കുത്തി ഒലിച്ചു പോണ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒരു അണ്ടർ പാസ് ആവശ്യപ്പെടുക എന്നാണ് ഇവിടെ ഉള്ള ഉദ്ദേശം. ഈ ജനങ്ങളെ ഉദ്ദേശം. ഒരുപാട് നടത്തക്കാർ യാത്ര ചെയ്യുന്ന സ്ഥലമാണ്. അതിവിടെ സന്ദർശിച്ചവർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ബ്രിട്ടീഷുകാരുടെ കാലം മുതലേ ഇതിലെ വഴി നടന്നിരുന്നതാണ്. നമ്മുടെ ചുങ്കം ടൗണിൽ തിങ്കളാഴ്ച തിങ്കളാഴ്ച ചന്ത ഉണ്ടായിരുന്നു. ചേരിയം കൂട്ടില് ആ ഭാഗങ്ങളിലെ ആൾക്കാരെല്ലാം അവരെ പച്ചക്കറികൾ തലച്ചുമടായിട്ട് കൊടുന്ന് വിറ്റ് അതേപോലെ ആളുകൾ വന്ന് വാങ്ങിച്ചും പോയിരുന്ന ഒരു വഴിയാണ്. അപ്പൊ നമുക്ക് ഈ വഴി അടച്ചതിൽ വളരെ ദുഃഖകരമുണ്ട്. LKG മുതൽ PG വരെ കുട്ടികൾ നടന്നു പോകുന്ന വഴിയാണ്. വയസ്സായവർ, എൻ്റെ മുമ്പിൽ നിൽക്കുന്നവരെ, പിന്നെ എൻ്റെ എളാപ്പയാണ്, അവരൊക്കെ ഈ വഴിയും കുത്തിയിട്ടാണ് റെയിൽ ക്രോസ് ചെയ്ത് ചുങ്കത്തേക്കൊക്കെ പോകുന്നത്. അപ്പൊ നമുക്കിവിടെ ഒരു അണ്ടർപാസ് അനുവദിച്ചു തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
എനിക്ക് മുടിയടക്ക അന്നല്ല, നമ്മൾ ഇതിൽ കൂടി കാസാലിയിലൊക്കെ കൊണ്ടു ഇവിടുന്ന് പിന്നെ വണ്ടിക്ക് പെരുന്നാളെ കൊണ്ടുവരുന്ന കാലം ഉണ്ടായിരുന്നു എത്ര വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പൊ പെട്ടെന്ന് വന്നിട്ട് അവരെ വചനം അടച്ചു. നമുക്ക് പോകാനും പോകാനും ഭയങ്കര പ്രയാസമുണ്ട്. അന്ന് റോഡൊന്നുമില്ല, ഒക്കെ നടവജല്ലേ.
റെയിൽപാതയുടെ സമീപ പ്രദേശങ്ങളിലായി ഒട്ടേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റും പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടങ്ങളിലേക്ക് എത്തേണ്ട വിദ്യാർത്ഥികളും ജീവനക്കാരും കാൽനടയായി പോകുന്ന വഴിയാണിത്. വിവിധ ആവശ്യങ്ങൾക്കായി എളുപ്പത്തിൽ പട്ടിക്കാട് ചുങ്കത്തേക്കും മറ്റും കാൽനടയായി എത്തിച്ചേരാവുന്ന പാത കൂടിയാണ് ഇത്. പാളം മുറിച്ചു കടക്കാൻ റെയിൽവേയുടെ അനുമതിയോടെ നാട്ടുകാർ നിർമ്മിച്ച സ്റ്റെപ്പുകളും ഈ അടുത്തായി റെയിൽവേ പൊളിച്ചു നീക്കിയിരുന്നു. ഇപ്പോൾ ഏറെ പ്രയാസപ്പെട്ടാണ് ആളുകൾ പാളം മുറിച്ച് കടക്കുന്നത്. അടിപ്പാതയ്ക്കായി തുടർ നടപടികളുമായി മുന്നോട്ടു പോവാൻ ഇത് സംബന്ധിച്ച് ചേർന്ന സംഗമത്തിൽ തീരുമാനിച്ചു.
അപ്പോൾ റെയിൽവേ എന്ന് പറഞ്ഞാൽ സാധാരണ ജനങ്ങൾക്ക് യാത്രാ സൗകര്യം ഒരുക്കുന്ന ഒരു സംവിധാനം. ആ സംവിധാനത്തിന് വേണ്ടി ആളുകളുടെ വഴി തടയുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായത്. എത്രയോ വർഷങ്ങളായിട്ട് ജനങ്ങൾ ഉപയോഗിച്ചിരുന്ന, സാധാരണക്കാർ ഉപയോഗിച്ചിരുന്ന, അതായത് ടാക്സിയും മറ്റും ഉപയോഗിച്ച് എടുത്ത് വഴി വളഞ്ഞ വഴി കൂടെ പോകുന്നതിന് പകരം നടന്നു പോയിരുന്ന കർഷകരും അതുപോലെ വിദ്യാർത്ഥികളും അപാലവൃദ്ധം ജനങ്ങൾ.
വാർഡ് മെമ്പർമാരായ Noorjahan Moochikkal, PK Abdussalam, ME Shukkur, MP Abdussalam, C Eesakutty, KP Muhammad Ali, P Bimesh, NT Usman, V Muhammad Ali തുടങ്ങിയവർ സംസാരിച്ചു.
പുരാതന കാലം തൊട്ട് തന്നെ ഉപയോഗപ്പെടുത്തിയിരുന്നിട്ടുള്ള ഒരു വഴിയാണ്. മാത്രമല്ല, ഇവിടെ ലോകോത്തര നിലവാരത്തിലുള്ള രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിലനിൽക്കുന്നു. അതുപോലെ അടിസ്ഥാന വിദ്യാഭ്യാസമായിട്ടുള്ള സ്കൂളുകൾ, അംഗൻവാടികൾക്കൊക്കെ തന്നെ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് റെയിൽ മുറിച്ച് കടന്നുകൊണ്ട് ഈ ഭാഗത്തേക്ക് പോകേണ്ടതുണ്ട്. പണ്ട് തൊട്ടേ ഉപയോഗപ്പെടുത്തുന്ന, ബ്രിട്ടീഷുകാരുടെ ഭരണകാലം തൊട്ട് എന്നാണോ ഈ റെയിൽവേ വരുന്നത് അന്ന് തൊട്ട് അതിന് മുന്നേ തൊട്ടേയുള്ള ഒരു വഴിയാണിത്. അപ്പൊ ഈ വഴി ഇങ്ങനെ ബ്ലോക്ക് ചെയ്തപ്പോ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വളരെയേറെ മാനസികമായ പ്രയാസം അനുഭവപ്പെടുകയും അവർ നിരന്തരം ഇത് ഫോട്ടോ എടുത്തിട്ടും മെമ്പറെ നമ്മൾ ഇതിനെന്ത് ചെയ്യണം എന്നത് ചോദിച്ചുകൊണ്ടും അന്വേഷിച്ചുകൊണ്ടും ഇരിക്കുകയാണ്. ഞങ്ങൾക്കിതിൽ ആവശ്യപ്പെടാനുള്ളത് പിന്നെ വഴി എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇവിടെ ഒരു അണ്ടർപാസ് സൗകര്യം ഉപയോഗിക്കാൻ വേണ്ടി തരികയാണെങ്കിൽ വളരെയധികം ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് അത് ഉപകാരപ്പെടും എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. ഞങ്ങൾക്ക് അറിയാം, ഈ അണ്ടർപാസ് ഒരു റെയിൽവേ അനുവദിക്കണമെങ്കിൽ ഭീമമായൊരു സെക്യൂരിറ്റി ഫീസ് അവിടെ അടക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, കൂടിയിട്ടുള്ള ആളുകൾ ആബാലവൃദ്ധം ജനങ്ങളടക്കം എല്ലാവരും വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. അപ്പൊ ഇതിന് ഒരു ഫണ്ട് അനുവദിക്കുന്നതിന് ഞങ്ങളുടെ MP ആയിട്ടുള്ള ET Muhammad Basheer സാഹിബിനോടും അതുപോലെ തന്നെ ഞങ്ങളുടെ സ്ഥലം MLAയോടും ഈ സന്ദർഭത്തിൽ അതിന്റെ ഒരു ആവശ്യം കൂടി അറിയിക്കുകയാണ്.
News bureau, Perinthalmanna.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.